തൊട്ടുതലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്ര
ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന നാട്ടാനകളിൽ ഏറ്റവുമധികം കൊമ്പ് കനമുള്ള ആനകളിൽ ഒരുവനായ Kuttankulangara sreenivasan ഇന്ന് ചെരിഞ്ഞു. നാൽപ്പത്തിനാല് വയസ്സു മാത്രം പ്രായമുള്ള ശ്രീനിവാസൻ നാട്ടിൽ ജനിച്ച ആനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ഓഗസ്റ്റ് പതിനാലാം തീയതി വണ്ടൂർ മൃഗശാലയിലെ സെൽവി എന്ന പിടിയാനയ്ക്ക് ജനിച്ച ആനക്കുട്ടിയാണ് ശ്രീനിവാസൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ മുതുമല ഫോറസ്റ്റ് റേഞ്ചിൽ നിന്നും സ്വന്തമാക്കിയ ശ്രീനിവാസനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ തൃശൂരിലെ പൂങ്കുന്നത്തുള്ള കുട്ടൻകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് നടക്കിരുത്തി. ശ്രീനിവാസനൊപ്പം കേരളത്തിലേക്ക് വന്ന മറ്റൊരു കൊമ്പനാണ് ഗുരുവായൂർ ദേവസ്വത്തിലെ സിദ്ധാർത്ഥൻ. ലക്ഷണത്തികവുകൾക്കപ്പുറം ആരെയും ആകർഷിക്കുന്ന കട്ടികൂടിയ കൊമ്പുകൾ തന്നെയാണ് ശ്രീനിവാസന്റെ പ്രധാന ആകർഷണം. ഒൻപതടി നാലിഞ്ച് ഉയരമുണ്ടായിരുന്ന ശ്രീനിവാസൻ കഴിഞ്ഞ വർഷത്തെ തൃശൂർ പൂരത്തിലാണ് അവസാനമായി പങ്കെടുത്തത്. കഴിഞ്ഞ ഒരു മാസമായി ചികിത്സയിലായിരുന്ന ശ്രീനിവാസൻ ഇന്ന് ചരിയുകയായിരുന്നു. പ്രാഥമിക നിഗമനപ്രകാരം ശ്രീനിവാസന്റെ മരണത്തിന് കാരണം അണുബാധയാണെന്നും ഹാർട്ട് അറ്റാക്കാണെന്നും പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ ആനയുടെ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. ഇന്ന് വൈകുന്നേരത്തോടെ ശ്രീനിവാസന്റെ ജഡം കോടനാട് വനത്തിൽ ദഹിപ്പിക്കും.
കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട്.